നമസ്കാരം. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും തെരുവ് നായ്ക്കൾ വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പോലും തെരുവ് നായ്ക്കളെ പിടികൂടാൻ അധികൃതർ എന്തെങ്കിലും ശ്രമം നടത്തിയാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മൃഗസ്നേഹികൾ രംഗത്തെത്തുന്നതൊക്കെ തന്നെ പതിവാണ്. എന്നാൽ ഇപ്പോൾ മൊറോക്കോയിൽ നടക്കുന്ന സംഭവം നമ്മെ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടെ ഏതാണ്ട് 30 ലക്ഷം നായ്ക്കളെ കൊന്നൊടുക്കാനാണ് സർക്കാർ പരിപാടിയിടുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതിനെതിരെ മൃഗസ്നേഹികൾ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. 2030-ൽ നടക്കാനിരിക്കുന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൻ്റെ ആതിഥേയരിൽ ഒന്നാണ് മൊറോക്കോയും. ലോകമെമ്പാടും നിന്നുള്ള നിരവധി പേരും കായിക താരങ്ങളൊക്കെ എത്തുന്ന ഈ വലിയ ഒരു മേളയിൽ തങ്ങളുടെ രാജ്യം ഏറ്റവും മികച്ചതാണ് എന്ന് കാട്ടുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കാൻ പദ്ധതിയിടുന്നത് എന്നാണ് മൃഗസ്നേഹികൾ ആരോപിക്കുന്നത്. വളരെ ക്രൂരമായ രീതിയിലാണ് ഈ മൃഗങ്ങളെ കൊല്ലുന്നത് എന്നാണ് ഇതിൻ്റെ ചില ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി മൃഗസ്നേഹികൾ കുറ്റപ്പെടുത്തുന്നത്. ഈ മൃഗങ്ങളെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി കൊല്ലുക, വാഹനം ഇടിച്ച് കൊല്ലുക, വിഷം കൊടുത്ത് കൊല്ലുക, മർദ്ദിച്ച് അവശരാക്കിയതിന് ശേഷം മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ ജീവനോടെ കുഴിച്ചിടുക തുടങ്ങിയിട്ടുള്ള കടുംകൈകളാണ് അധികൃതർ ചെയ്യുന്നത് എന്നാണ് ഈ മൃഗസ്നേഹികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. എന്നാൽ സർക്കാരാകട്ടെ ഇക്കാര്യം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അനധികൃതമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളുടെ എണ്ണം മൊറോക്കോയിലാണ് 30 ലക്ഷത്തിലധികം വരുമെന്നാണ് പറയപ്പെടുന്നത്. മൊറോക്കോയുടെ തലസ്ഥാനത്ത് മാത്രമല്ല, മൊറോക്കോയിലെ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളിലും ഇത്തരത്തിൽ ഈ നായ്ക്കളെ കൊല്ലാനുള്ള നീക്കം നടക്കുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പ്രധാന നഗരങ്ങളിലൊക്കെ തന്നെ തെരുവുനായ ശല്യം ഇപ്പോഴും രൂക്ഷമാണ്. ഇത് വികസിത രാജ്യങ്ങൾ പോലും വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷേ ഇവയെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ഇവയെ പിടികൂടാൻ എത്തിക്കഴിഞ്ഞാൽ പല സംഘടനകൾ എത്തുകയും അവരെ കൊല്ലാൻ പാടില്ല, അവരെ കൊണ്ടുപോയി വളർത്തണമെന്നൊക്കെ പറഞ്ഞ് പ്രക്ഷോഭവുമായി രംഗത്ത്. നമ്മുടെ നാട്ടിൽ തന്നെ അറിയാം, മേനകാന്തിയെ പോലുള്ള ആളുകളൊക്കെ തന്നെ നായ്ക്കൾക്ക് വേണ്ടി സജീവമായി രംഗത്തുമുണ്ട്. ഏതായാലും മൊറോക്കോയിലെ മൃഗസ്നേഹികൾ മാത്രമല്ല, അവിടെ സാധാരണക്കാരായ ജനങ്ങൾ പോലും ഈ ഒരു ക്രൂരതയ്ക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണം, പക്ഷേ അതിൻ്റെ പേരിൽ ഇത്രയും നായ്ക്കളെ കൂട്ടക്കൊല ചെയ്യുന്നത് ക്രൂരതയാണ്, അതൊരിക്കലും ഒരു രാജ്യത്തിന് ചേർന്നതല്ല എന്നാണ്. ഏതായാലും മൊറോക്കോയിലെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഈ മൃഗസ്നേഹികളുടെ സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ ഫിഫയ്ക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിരിക്കുകയാണ്. കാരണം ഫിഫയാണ് ലോകകപ്പ് ഫുട്ബോൾ സംഘടിപ്പിക്കുന്നത്. ലോകകപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് അവിടെ എല്ലാം ഭംഗിയായിരിക്കുന്നതിന് വേണ്ടി ഇത്രയധികം നായ്ക്കളെ കൊന്നുതള്ളുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് സംഘടനകൾ ഇപ്പോൾ ഫിഫയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാരാക്കേഷ് എന്ന നഗരത്തിലാണ് ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്നത്. ഇപ്പോൾ മൃഗസ്നേഹികൾ ഈ നഗരത്തെ വിളിക്കുന്നത് കൊലയാളികളുടെ നഗരം എന്നാണ്. മാത്രമല്ല, ഈ നഗരത്തിൽ തന്നെ നിരവധി നായ്ക്കളെ ജീവനോടെ തീയിട്ട് കൊന്നതായിട്ടാണ് ഇപ്പോൾ മൃഗസ്നേഹികൾ ആരോപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരുപാട് ദൃശ്യങ്ങളും റിപ്പോർട്ടുകളൊക്കെ തന്നെ അവർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നോക്കുമ്പോൾ മൃഗങ്ങളുടെ നേർക്ക് അതിഭീകരമായ ക്രൂരത തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ സർക്കാരാകട്ടെ ഇക്കാര്യം എല്ലാം തന്നെ തള്ളിക്കളയുകയാണ്, ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് അധികൃതർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ലണ്ടനിലെ മൊറോക്കോയുടെ എംബസി ഇപ്പോൾ ഉയർന്ന ഈ ആരോപണങ്ങളൊക്കെ തന്നെ നിഷേധിക്കുകയാണ്. തങ്ങളുടെ രാജ്യം ഒരു കാരണവശാലും ഇത്തരത്തിൽ മൃഗങ്ങളെ കൊന്നുതള്ളുന്ന ഒരു രാജ്യമല്ല എന്നും പരമാവധി മൃഗങ്ങൾക്ക് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കാൻ പര്യാപ്തമായ സംവിധാനങ്ങളുള്ള രാജ്യം തന്നെയാണ് എന്നുമാണ് എംബസിയിലെ മൊറോക്കൻ പ്രതിനിധി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വിഷയം വലിയ തോതിലുള്ള ചർച്ചയായ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ലണ്ടനിലെ morocco എംബസി ഇത്തരത്തിലുള്ളൊരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ മൃഗസ്നേഹികൾ പുറത്തുവിട്ട രേഖകളനുസരിച്ച് മൊറോക്കോയിലെ ഒരു തദ്ദേശ ഭരണ സ്ഥാപനം 1000 റൗണ്ട് വെടിയുണ്ടകൾക്കായി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും ഇത് മൃഗങ്ങളെ വെടിവെച്ചൊല്ലുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്രയധികം ഓർഡർ നൽകിയത് എന്നുമാണ് ഈ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നത്. തോക്കുധാരികളായ ആളുകൾ 24 മണിക്കൂറും മൊറോക്കോയിലെ പ്രധാന നഗരങ്ങളിൽ ചുറ്റി നടക്കുകയാണ് എന്നും നായ്ക്കളെ എവിടെ കണ്ടാലും ഇവർ അപ്പം തന്നെ വെടിവെച്ച് കൊല്ലുകയാണെന്നും ചില നായ്ക്കളെ വെടിവെച്ചതിന് ശേഷം മരിച്ചു എന്ന് ഉറപ്പുവരുത്താതെ റോഡിൽ തള്ളിയിട്ട് പോകുന്ന സംഭവങ്ങളുമുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇവയെല്ലാം തന്നെ കൂട്ടത്തോട് കൊണ്ടുപോയി സംസ്കരിക്കാനും പ്രത്യേക സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ആഗോളതലത്തിൽ തന്നെ ഇത് വലിയൊരു ചർച്ചാ വിഷയമാറിയ സാഹചര്യത്തിൽ മൊറോക്കോയിലെ സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇനി 4 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഈ ഒരു വലിയ കായിക മേളയുമായി ബന്ധപ്പെട്ട് ഇത്രയധികം നായ്ക്കളെ എന്തിനാണ് കൊന്നു തള്ളുന്നത് എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്.